അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
25 നോയമ്പ് തീരാൻ പോകുന്നറിയാലോ. ഇനി 10 ദിവസം ഇല്ല, 9 ദിവസമേ ഉള്ളൂ. തീർന്നു. എടുക്കാൻ പറ്റാത്തവർക്ക് ഞാനൊന്നും പറയണില്ല. നമ്മൾ ഇനി 9 ദിവസമുണ്ട്. നിർബന്ധമാണ്, കമ്പൽസറിയാണ്, കമ്പൽസറിയാണ് നോയമ്പ്. നമ്മുടെ ശുശ്രൂഷയുടെ ഒരു പ്രത്യേകതയാണ് ഉപവാസവും പ്രാർത്ഥനയും നോയമ്പും. നമ്മുടെ ശുശ്രൂഷയുടെ പ്രത്യേകത. നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കാനാണ് വന്നിരിക്കുന്നതെങ്കിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് ഉപേക്ഷിക്കണം, 2 നേരം ഭക്ഷണം കഴിച്ചാൽ മതി. 2 നേരം ഭക്ഷണം കഴിച്ചു ഇച്ചിരി വിശപ്പ് ഫീൽ ചെയ്യണം. ഇത്തിരി വിശപ്പ്. രാവിലെ വയറ് നിറച്ച് കഴിക്കണ്ട, ഒരു പകുതി വയറ് കഴിച്ചാൽ മതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ത്യാഗം എടുത്ത് പ്രാർത്ഥിച്ചു, അഭിഷേകം കിട്ടും. നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ബൈബിള് വായിക്കാനും പ്രാർത്ഥിക്കാനായിട്ട് ഇനിയുള്ള 9 ദിവസങ്ങൾ മാറ്റിവെക്കുക. ഒരു മണിക്കൂർ പേഴ്സണൽ പ്രെയർ ടൈം. ജോലിക്ക് പോകുന്നൊരു ചെറിയൊരു ബൈബിളൊക്കെ വാങ്ങിച്ചത് കൈ വെച്ചേക്കുക. നൊവേന പുസ്തകമുണ്ട്, അതൊക്കെ ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ത്യാഗം എടുത്ത് ദൈവങ്ങൾ പ്രാർത്ഥിച്ചു. ത്യാഗം എടുത്ത് ദൈവങ്ങൾ പ്രാർത്ഥിച്ചോണം. ഹല്ലേലൂയ.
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 നമ്മളതിൻ്റെ അനുഗ്രഹമുണ്ട്. ഒരു മണിക്കൂറൊക്കെ മാറിയിരുന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, ഒരു കൃപയുണ്ട്. ഈ ക്രിസ്മസിൽ സത്യമായിട്ടും ഒരു ദൈവാനുഭവം ദൈവമക്കൾക്ക് ലഭിക്കും. ഹല്ലേലൂയ.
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 ത്യാഗം എടുത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കണം. തമ്പുരാൻ്റെ കരുണ ദൈവമക്കളുടെ മേലുണ്ടാകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആഗ്രഹിക്കണം മക്കളെ, ദൈവകൃപയ്ക്കും ദൈവാനുഗ്രഹത്തിനും വേണ്ടി ദൈവമക്കൾ ആഗ്രഹിക്കണം. അപ്പോഴാ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുമ്പസാരം, ഇന്നൊരു കുമ്പസാരം നടത്തി 9 ദിവസം വിശുദ്ധമായിട്ട് ജീവിക്കാൻ വേണ്ടി അച്ഛന്മാരുണ്ട്. നല്ലൊരു കുമ്പസാരം നന്നായിട്ട് പ്രാർത്ഥിച്ചോ, എനിക്ക് ഈ ഒരു 9 ദിവസം എനിക്ക് വിശുദ്ധമായിട്ട് ജീവിക്കണം, എനിക്ക് നന്നായിട്ട് ഈശോയുടെ അനുഭവം ഉണ്ടാവണം, ഈശോനെ തൊടണം, ഈശോൻ്റെ ജീവിതത്തിൽ ഇടപെടണം. ഹല്ലേലൂയ.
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 ഹല്ലേലൂയ. ത്യാഗമെടുത്ത് കഷ്ടപ്പാട്, ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പാട് സ്വർഗരാജ്യത്തിൻ്റെ സൗഭാഗ്യം. സ്വർഗരാജ്യത്തിന് വേണ്ടി ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടാണ് സ്വർഗത്തിലെ സൗഭാഗ്യമായിട്ട് മാറുന്നത്. Hallelujah, hallelujah, hallelujah. ത്യാഗമെടുത്ത് കഷ്ടപ്പെട്ട് കണ്ണീരോടെ ദൈവമക്കൾ പ്രാർത്ഥിക്കണം. Hallelujah, hallelujah. നമ്മൾ യെശയ്യായുടെ വചനം ധ്യാനിക്കുക. ക്രിസ്മസിൻ്റെ അർത്ഥമൊന്ന് ഗ്രഹിക്കാനായിട്ട് മെസ്സിയാനിക് പ്രോഫസികൾ നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുക. തിരുവചനത്തിലേക്ക് വരികയാണ്. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ജനമുയരണം. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ജനസമൂഹം. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുന്ന ഒരു പുരോഹിതൻ. The most beautiful priest is the one who adores. Social service ചെയ്യുന്ന അച്ഛനല്ല, ഓടി നടന്ന് അതുവിധം ചെയ്യുന്ന അച്ഛനല്ല, ദൈവത്തെ ആരാധിക്കുന്ന പുരോഹിതൻ. ദൈവത്തെ ആരാധിക്കുന്ന കന്യാ കോളേജിൻ്റെ പ്രിൻസിപ്പളല്ല, മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളല്ല, വനത്തിൽ പോയി തപസ്, അതെ തപസ്, ദൈവത്തെ ആരാധിക്കുന്നത്. Adore the Lord. കാരണം കൂലി കിട്ടാത്ത പണിയാണ് ആരാധന. ഭൂമിയിൽ കൂലി കിട്ടാത്ത പ്രവൃത്തിയാണ്. ഭൂമി കൂലി കിട്ടാത്ത പണി ചെയ്തേക്കണം. ഭൂമി കൂലി കിട്ടുന്ന പണിയൊക്കെ വെറുതെയാ മക്കളെ. അതിൻ്റെ കൂലി ഇവിടെ കിട്ടിക്കഴിഞ്ഞു. കൂലി കിട്ടാത്തതിന് അവിടെ കൂലി വെച്ചിട്ടുണ്ട്. കൂലി കിട്ടാത്ത പണി ആരാധന. കൂലി വേണ്ട ദൈവമേ, ഒന്നിനും വേണ്ടിയല്ല ദൈവമേ, നിന്റെ സ്നേഹം കൊണ്ട് നിറയാൻ വേണ്ടി ഞാൻ ആരാധിക്കുന്നു. Hallelujah, hallelujah. കഴിഞ്ഞ ദിവസം വിശുദ്ധ യോഹന്നാൻ ക്രോസിൻ്റെ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ തിരുനാളൊക്കെ ആഘോഷിച്ചപ്പം പറയുന്ന അവസാനമൊക്കെ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. ദൈവമേ, നിന്നെ പറ്റിയുള്ള കൊതി, ഒത്തിരി കൊതി ദൈവത്തെ പറ്റി തോന്നിയപ്പോൾ എന്തിനു പറ്റി? ദൈവം പോലും ഇല്ലെന്ന് തോന്നി. ദൈവം എന്നോട് മിണ്ടുന്നില്ല, ദൈവം എനിക്കൊരു സന്തോഷം തരുന്നില്ല, ഒരു ആത്മീയ ആനന്ദം എനിക്ക് തരുന്നില്ല. എന്നിട്ടും നീയുണ്ടെൻ്റെ ദൈവമേ, എന്നിട്ടും നീയുണ്ടെൻ്റെ ദൈവമേ. ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, പ്രാർത്ഥിച്ചിട്ടൊരു സന്തോഷം തോന്നുന്നില്ല, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, ബൈബിള് വായിക്കാൻ തോന്നുന്നില്ല, പള്ളിയിൽ പോകാൻ തോന്നുന്നില്ല. എന്നിട്ടും നിർബന്ധിച്ച് പള്ളിയിൽ പോവുക. ആരാ? നമ്മുടെ ആത്മാവ് നമ്മളെ നിർബന്ധിക്കുക. ഹാലേലുയ. അങ്ങനെയുള്ള ആത്മീയ അനുഭവങ്ങളുണ്ടോ മക്കളെ? ഹാലേലുയ. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർക്ക് അത്യധികമായി ആനന്ദം നൽകി. ഉള്ളിലൊരു ഫ്ലെയിമാ മക്കളെ ഇത്. ഒരു പൊള്ളലിൻ്റെ പേരാണ് സന്തോഷം. It's A burning experience. ഒരു വിളക്ക്, അഗ്നിപരീക്ഷ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഒരു ബേണിങ് ഒരു പൊള്ളലുണ്ട് മക്കളെ. ഹൃദയത്തിൽ തോന്നുന്ന ഒരു തീ, തിരുഹൃദയത്തിനൊക്കെ മുകളിൽ ഇങ്ങനെ തീ കത്തി നിൽക്കുന്നത് കണ്ടിട്ടില്ലേ?
ഉള്ളിലൊരു തീയായി, ഇങ്ങനെ ഒരു തീയായി ദൈവം മാറുക, ഒരു തീയായി ആത്മീയത മാറുക, ഉള്ളിലെ ഒരു പൊള്ളലായിട്ട് ദൈവാനുഭവം മാറുക. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒരു പൊള്ളലായി, ഒരു തീയായി, ഒരു നോവായി, ഒരു നൊമ്പരമായി. Hallelujah, hallelujah. അത്യധികമായൊരു ആനന്ദം, അത്യധികം. ദൈവങ്ങളെ പറയട്ടെ, ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ആരാന്നറിയോ? ഏറ്റവും കൂടുതൽ ദൈവത്തെ ആരാധിക്കുന്നവരാണ്. ഏറ്റവും വലിയ സന്തോഷമുള്ളവര് ഏറ്റവും കൂടുതൽ ദൈവത്തെ ശുശ്രൂഷിക്കുന്നവരാണ്. ഹല്ലേലൂയ.
Hallelujah.
Most happy people. ഈ പാപ്പാമാരൊക്കെ പറയും, സന്യസ്തരെ പറ്റിയൊക്കെ പറയും, ജോയ്ഫുൾ റിലീജിയസ് ലൈഫ്, സന്തോഷിക്കുന്നവർ, ആനന്ദിക്കുന്ന സന്യാസം, സന്തോഷിക്കുന്ന പൗരോഹിത്യം. സന്തോഷമില്ലാത്ത അച്ഛൻ, ആനന്ദമില്ലാത്ത കന്യാസ്ത്രീ, തീർന്നു പോയതാ കേട്ടോ, വെടിക്കെട്ട് തീർന്നതാ. ഹല്ലേലൂയ.
Hallelujah.
അതുപോലെ അങ്ങനെ സന്തോഷിക്കുന്നൊരു കുടുംബം, പ്രാർത്ഥനയിലൊക്കെ ആനന്ദിക്കുന്നൊരു കുടുംബം. ഹല്ലേലൂയ.
Hallelujah.
നേരത്തെ ഒരു യുവാവി ആൾത്താരെ വന്നിരുന്നായിരുന്നു, നിങ്ങൾ കാണണമില്ല, യൂട്യൂബിൽ കാണാൻ പറ്റും. അവൻ്റെ ഒരു സന്തോഷം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. അവനിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്നെ ആളിക്കത്തുന്നൊരു പയ്യൻ, എനിക്കങ്ങനെ അവനെ പറ്റി തോന്നുന്നു, ഒരു ആളിക്കത്തുന്ന പയ്യൻ, ഒരാളിക്കത്തുന്ന പയ്യനാണ്. കൈവിട്ട് പോയ കളിയാണ്. 20 ലക്ഷം രൂപ മുടക്കിയിട്ട് UK പോയതാണ്. പാവപ്പെട്ട അപ്പൻ്റെ അമ്മ എന്താ പറയുക, ഷിഫ്റ്റ് ജോലി ചെയ്യുന്നൊരു അപ്പനാന്നുള്ളത് നമുക്ക് നമ്മൾ ചോദിച്ചൊന്നുമില്ല, ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അവൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ നഷ്ടങ്ങളെപ്പറ്റിയൊക്കെ പറയുമ്പോൾ അവൻ ആളിക്കത്തിക്കൊണ്ടിരിക്കുക. അവനിങ്ങനെ നൊവേനെ ചൊല്ലി ഒരച്ഛനോ മറ്റോ അവനെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനിങ്ങനെ ആളിക്കത്തി. ദൈവം ഒരു നമ്മൾ കണ്ടിട്ടില്ലേ, ഈ കാറ്റത്തിങ്ങനെ തീ ഇങ്ങനെ ആളെന്ന് കണ്ടിട്ടില്ലേ? ചിലപ്പോൾ എനിക്ക് പുറകിലോട്ട് നോക്കി അവിടെ ഇങ്ങനെ തീ കത്തുമ്പോൾ ചില സമയത്ത് വൈകുന്നേരം ഇങ്ങനെ ആളിക്കത്തുന്ന തീ കാണാൻ പറ്റും. ഹല്ലേലൂയ. ഉള്ളിലൊരു ജ്വാലയുണ്ടോ കൊച്ചേ? നിന്റെ ഉള്ളിൽ സത്യമായിട്ടും ദൈവത്തിന് വേണ്ടി ഒരു ജ്വാലയുണ്ടോ? Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദൈവങ്ങളെ, ദൈവത്തിൻ്റെ വഴി കർത്താവ് തരാൻ പോവാ. ഇന്നലെ വരെ നമ്മൾ പറഞ്ഞു ജനതകളുടെ ഗലീലിയെ പറ്റിയൊക്കെ പറയും, എന്നും വഴക്കാ വീട്ടിൽ. അങ്ങനത്തെ ചില വീടുകളില്ലേ, വൈകുന്നേരമായ വഴക്ക, ചീത്തയാ, തെറിയാ, കള്ളുകുടിയാ, ബഹളവാ. പിള്ളേരതിൻ്റെ ബാക്കിയാ. കുരിശ് വരയ്ക്കാനിരുന്നാൽ കിടന്ന് എന്തൊരു മേടാണോ, എന്തൊരു മേടാണോ വീട്ടിൽ. പ്രാർത്ഥിക്കാനിരിക്കുന്നത് ചില പെമ്പിള്ളേരെയൊക്കെ കൊണ്ടുവന്നിട്ട് പറയാ, ഇവൾക്ക് പിശാച് കയറുന്ന സമയം കുരിശ് വരയ്ക്കാൻ തിരികെ കത്തിച്ചാൽ നമുക്ക് പിശാച് കയറുക. കുട്ടി പിശാചുകളെല്ലാം കൂടെ കിടന്ന് ആടുന്ന സമയമാണ്. പ്രാർത്ഥിക്കാൻ സമ്മതിക്കത്തില്ല വീട്ടിൽ. എപ്പം പ്രാർത്ഥിക്കാൻ തുടങ്ങും അപ്പം വീട്ടിൽ വഴക്കാരംഭിക്കും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമ്മളെ അത് മാറാൻ പോവാ. ഒരു ആരാധനയുടെ ഒരു ആനന്ദം കർത്താവ് തരാൻ പോവാ. Hallelujah, hallelujah.
Hallelujah. Hallelujah.
അങ്ങനെ വഴക്കടിച്ചിരുന്ന കുടുംബങ്ങളിലൊക്കെ ദൈവസ്തുതി ഉയരാൻ പോവാ. Hallelujah, Hallelujah.
Hallelujah.
അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു.
Hallelujah.
അവിടെ പെടുമരണമില്ല.
മക്കൾ ജനിക്കാത്ത അവസ്ഥയിൽ അവിടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ട്. ആ വീട്ടിലെ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. ആളുകളുടെ എണ്ണം കൂടുന്ന മക്കളൊരു ആനന്ദം എന്നൊക്കെ പറയണത്. മക്കളുടെ എണ്ണം കുറയുന്നത് ഒരു ദുരന്തമാണെന്ന് ദൈവമക്കൾ തിരിച്ചറിഞ്ഞോണം. ദുരന്തത്തിന് വേണ്ടി വില കൊടുക്കുന്നവരാ നമ്മളൊക്കെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
വീട്ടിൽ നിറച്ച് മനുഷ്യനാന്നേ. ഞാനൊക്കെ കഴിഞ്ഞിടയ്ക്ക് വിദേശത്ത് പോയപ്പോൾ അടുത്ത് കുർബാനയെല്ലാം പോയി. ആ വീട്ടിൽ ഏതാണ്ട് 150 പേരുണ്ട്. ഞാൻ എക്സാജറേറ്റ് ചെയ്യുന്നതല്ല. മക്കളും മക്കളുടെ മക്കളും ബന്ധുക്കളും കസിൻസും നെവ്യൂസും നീസസും എല്ലാം കൂടി 10-150 എണ്ണം. ഞാൻ നേരത്തെ പറഞ്ഞ 50-60 പിള്ളേരിങ്ങനെ നിലത്തിരിക്കുക, തകസീറ്റ് പിടിച്ചിരിക്കുക. ഞാൻ കുർബാനയില്ല, ഞാൻ ഞെട്ടിപ്പോയി മക്കളെ. കുർബാനയില്ലേ, ഞാൻ ഞെട്ടിപ്പോയി. Pin drop silence. 2-3 വയസ്സുള്ള കുഞ്ഞ് മടിയിലിരുന്ന് അവിടെ ഇരുന്ന് കുർബാനയ്ക്ക് കൂടിക്കൊണ്ടിരിക്കുക. യുവതി യുവാക്കന്മാർ, ഞാൻ അമേരിക്കയിലെ കഥയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വ്യാപാരങ്ങളൊക്കെ മുഴുകിയുന്ന പയ്യന്മാർ സെറ്റ്, പിള്ളേർ സെറ്റ്, അവന്മാരെല്ലാം അങ്ങനെ ഇരിപ്പുണ്ട്. ഇനി അതിൻ്റെ മൂത്ത ജനറേഷൻ, പ്രായമായ മാതാപിതാക്കൾ, അവരൊക്കെ ഏറ്റവും മുമ്പിലൊക്കെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു. 10-150 പേരുടെ മുമ്പിൽ ഞാൻ അവിടെ ഒരു ദിവസം കുർബാനയിൽ ഞാൻ ഓർക്കും, ഒരു കുടുംബത്തിന് വേണ്ടി ചൊല്ലിയ കുർബാനയാണ്. ആ കുടുംബത്തിന് വേണ്ടി ചൊല്ലിയൊരു കുർബാനയാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കുർബാനയെല്ലാം വന്ന് ആരുണ്ടെന്നേ. ധൂമക്കുറ്റി വീശാൻ ഒരാൾ, തിരികത്തിക്കാൻ ഒരാൾ, പിന്നെ പാട്ട് പാടാൻ ആരാ, മറുപടി പറയാൻ ആളില്ല നമ്മുടെ വീട്ടിൽ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കുർബാനകളില്ലാത്തത്. നമ്മളെ 5-8-10 പേരൊക്കെ വേണമെന്ന്. വീട്ടിൽ മക്കൾ ജനിക്കണമെന്നേ. വീട്ടിൽ മക്കൾ ജനിക്കണം, കുടുംബത്തിൽ ആളുണ്ടാവണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ അറിയുന്നുണ്ടല്ലോ പള്ളികളൊക്കെ എംപ്റ്റി ആവുന്നത്. പിതാക്കന്മാരൊക്കെ കരഞ്ഞു പറയുന്നത്, മക്കളൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുക, വിദേശത്തൊക്കെ പോകും. ഇന്ന് പള്ളിയിൽ ആളില്ല, നാളില്ല. ക്രിസ്ത്യാനിക്ക് ഇന്ത്യ വേണ്ട ഇന്ന്. ക്രിസ്ത്യാനി ഇന്ന് ഇന്ത്യയിലില്ല. എല്ലാം പോവുക, UK, America പോവുക, എല്ലാവരും വിട്ടുപോവുക. പൊക്കോ, നിങ്ങൾ പൊക്കോ, എവിടെയെങ്കിലും പോവും, രക്ഷപ്പെടുക. ദൈവത്തെ ആരാധിച്ചോണ്ട് എവിടെ പോയാലും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഭവനങ്ങളിൽ സായാഹ്നങ്ങളിൽ ദൈവസ്തുതി ഉയരട്ടെ മക്കളെ. ഒരു സന്തോഷമാണ് ഓർത്തെടുക്കാൻ. എൻ്റെ വീട്ടിൽ 10 പേരുണ്ടായിരുന്നു. ഞാൻ ചെറുതായിരുന്നപ്പോൾ 7 മക്കളും അപ്പനും അമ്മയും വല്യപ്പനും 10 പേര് വീട്ടിൽ. നിങ്ങൾക്കറിയാലോ ആ കുടുംബ പ്രാർത്ഥന എങ്ങനെ പോകും നിങ്ങൾക്കറിയാലോ. ഇതുപോലത്തെ ഒരു കുടുംബ പ്രാർത്ഥന. അതുകൊണ്ടായിരിക്കും ഞാൻ അച്ഛനായപ്പം ഇങ്ങനത്തെ ഒരു കൂട്ടായ്മയെ കൂടെ കർത്താവ് തന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
10 പേരാ കൊന്തയെല്ലാം അടിയാ. കാരണം 5 രഹസ്യമല്ലേ ഉള്ളൂ. മക്കൾ 7. പിന്നെ അപ്പനും അമ്മയും വല്യപ്പനൊരെണ്ണം ചൊല്ലിയേ അടങ്ങത്തുള്ളൂ. 10 പേര്, 10 പേര്, 5 5 പേര്. പിന്നെ ഷിഫ്റ്റാണ്. ഒരു ദിവസം 5 പേര്, അടുത്ത ദിവസം 5 പേര്. കൊന്തയൊല്ലാൻ അടിയുള്ളൊരു വീട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുണ്യമൊന്നും പറയുന്നില്ല, ചൊല്ലാൻ വേണ്ടിയിട്ട് ചൊല്ലിയത് അന്നും പിടികിട്ടിട്ടൊന്നും ചൊല്ലുന്നതിനൊന്നും അന്നൊന്നും പിടികിട്ടിട്ടില്ല. പക്ഷേ ആ ചൊല്ലലിൻ്റെ ഒരു സുഖമുണ്ട്. അപ്പന് ബിസിനസ്സായിരുന്നു. അപ്പന് ഒരു ദിവസം കടയടയ്ക്കുന്നൊരു ദിവസമുണ്ട്, അന്നേ വീട്ടിൽ വരത്തുള്ളൂ. അപ്പനും കൂടി ഇരുന്നുള്ള പ്രാർത്ഥനയായിരുന്നു ഏറ്റവും നല്ല ഞങ്ങളുടെ സോളംനിറ്റി ആയിരുന്നു അത്. വീട്ടിലെ പെരുന്നാളായിരുന്നു. അപ്പനും കൂടെ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അപ്പന്മാർ വല്ലവരും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ കേട്ടു. വീട്ടിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കാതെ ഏതെങ്കിലും അപ്പനെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ കേട്ടോളുക. നീ കുടുംബ പ്രാർത്ഥനയ്ക്ക് അപ്പാ, നീ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ നിന്റെ കുടുംബത്തിലെ പാട്ട് കുർബാനയാണ് നടക്കുന്നത്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു. അവർക്ക് അത്യധികമായ ദൈവങ്ങളെ ആരാധനയിൽ നിന്ന് ആനന്ദമുള്ള മക്കളെ, തീറ്റയെന്ന് ആനന്ദമില്ല, കുടിയെന്ന് ആനന്ദമില്ല, കെട്ടിടത്തിൽ നിന്ന് ആനന്ദമില്ല, ആരാധനയിൽ നിന്നാണ് ആനന്ദമുണ്ടാവുന്നത്, ദൈവസ്തുതിയിൽ നിന്നാണ് ആനന്ദമുണ്ടാവുന്നത്, പ്രാർത്ഥനയിൽ നിന്നാണ് ആനന്ദമുണ്ടാവുന്നത്. ആരാരാധിക്കുന്നുവോ, ആര് ദൈവത്തെ സ്തുതിക്കുന്നുവോ, ആര് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുവോ, അവർക്ക് വേണ്ടി കർത്താവ് നൽകിയ വാഗ്ദാനമാണ് ആനന്ദം.
ഹല്ലേലൂയ.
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 നിങ്ങൾ നന്നായിട്ട് ആരാധിച്ചു നോക്കി, ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ നിങ്ങൾ സന്തോഷത്തോടെ പോകത്തുള്ളൂ. മനസ്സിനൊരു സമാധാനത്തോടെ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകത്തുള്ളൂ. നിങ്ങളെ ദൈവം തൊട്ടു എന്നൊരു ചിന്ത. Hallelujah, hallelujah, hallelujah. ദൈവം എന്നെ കരുതി, ദൈവം എന്നെ പരിഗണിച്ചു, ദൈവം എന്നെ അനുഗ്രഹിച്ചു. ആ ഒരു ചിന്തയോടുകൂടി അല്ലാതെ നിങ്ങൾ ഇനി കൂടാരം വിട്ട് വെളിയിൽ പോവില്ല. Hallelujah, hallelujah.
Hallelujah.
കേട്ടെ, വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെ. എന്ത് വിളവെടുപ്പാ ഉള്ളത്? എന്താണ് ജനതകളുടെ ഗലീലിയിൽ എന്ത് വിളവെടുപ്പാ? ഒന്നുമില്ല വിളവെടുക്കാൻ. ഗലീലി തീരത്തുള്ള മീൻപിടുത്തമുണ്ട്. ഒരു വിളവെടുപ്പിൻ്റെയൊക്കെ ആനന്ദം. പെന്തക്കോസ്തേ പറഞ്ഞു വരുന്നത്, പെന്തക്കോസ്തേ വിളവെടുപ്പുത്സവം എന്നൊക്കെ പറയുന്നത്. ഉള്ളിലൊരു പെന്തക്കോസ്ത സൂക്ഷിക്കുന്ന മനുഷ്യർ, കയ്യിൽ കത്തിച്ച് വെക്കാൻ തിരിയല്ല, ഉള്ളിലൊരു തിരുനാളം കത്തി തുടങ്ങുക, പരിശുദ്ധാത്മാവ് അഗ്നിനാവായിട്ടൊക്കെ കടന്നു വരിക.
ദൈവമേ.
സത്യം മക്കളെ, ഒന്ന് മുട്ടുകുത്തി നിന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഒരു കുറച്ച് ചിന്തയൊക്കെ ഇങ്ങനത്തെ വരട്ടെ.
ഹല്ലേലൂയ.
ഈശോ ബലിയർപ്പിച്ച ചിന്തയും ഈശോ പരിശുദ്ധാത്മാവിനെ അയച്ച ചിന്തയും ഈശോ കാൽവരി കുരിശിൽ മരിച്ച ചിന്തയും ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങാവുള്ളൂ.
യേശുവേ.
ചുമ്മാ അങ്ങോട്ട് മുട്ടുകുത്തി നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങല്ല.
ദൈവമേ.
ഒരു ക്രിസ്തു സംഭവത്തെ നിങ്ങൾ ഓർക്കണം. ഒരു ക്രിസ്തു സംഭവത്തെ നിങ്ങൾ ഓർക്കണം.
യേശുവേ.
അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ഹല്ലേലൂയ.
ഒരു വചനമോർത്തിനെ പ്രാർത്ഥിക്കാൻ തുടങ്ങാവുള്ള മക്കളെ, ഒരു വചനം ഓർക്കണം.
യേശുവേ.
Hallelujah, Hallelujah, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, Hallelujah, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah. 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 Hallelujah.
ഈ ഒരു വചനം, കർത്താവിന്റെ ബലി ഓർക്കണം, കർത്താവിന്റെ കുരിശ് മരണം ഓർക്കണം. ഒരു കുർബാനയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങുമ്പോ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇത്രയും ഓർത്ത നീ ഏറ്റവും പുറകിൽ പോയി നല്ല കുർബാനയ്ക്ക് കൂടാൻ പോകുന്നു, ഏറ്റവും മുമ്പിലേക്ക് ഒരു കുർബാനയ്ക്ക് കൂടാ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെയും. അടുത്ത വസ്തു അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഭാഷ, കവർച്ച വസ്തു പങ്കിടുന്നു.
ഗലീലിയിലെ ജനതകളെ ഗലീലിയിലെ ഒരു സന്തോഷം, കള്ളന്മാരെല്ലാം പിടിച്ചു പറിച്ചിട്ട് ഇതൊക്കെ കിട്ടിക്കഴിയുമ്പം വലിയ സന്തോഷമാണ്. ഒന്നുമില്ലാഞ്ഞിട്ടാന്നേ, നിവർത്തികേടുകാരാ ഇവര്. ഇവർക്കാരും ജോലി കൊടുക്കത്തില്ല. പിന്നെ ഇവൻ തട്ടിപ്പറിക്കാതെ എങ്ങനെ ഇവന് കിട്ടുന്നത്? ഇവന്മാർക്ക് ജോലി കൊടുക്കത്തില്ല ആരും. നാട്ടിലൊരിടത്ത് അവന്മാരെ കയറ്റത്തില്ല, ഒരു വീട്ടിൽ ഇവന്മാരെ കയറ്റത്തില്ല. ഗതികെട്ടവന്മാര്, കുരുത്തം കെട്ടവന്മാര്. ഇവന്മാരെയൊക്കെ കർത്താവ് നോക്കി പറയുക, അവൻ്റെ സന്തോഷം നീ കണ്ടിട്ടുണ്ടോ? വീട്ടിൽ ഒന്നും കൊടുക്കാനൊന്നുമില്ല, പിള്ളേർ പട്ടിണിയാ, കവർച്ച വസ്തു പങ്കിട്ടെടുക്കുക. നിന്റെ വീട്ടിലും ബുദ്ധിമുട്ടല്ലേ? കള്ളന്മാർക്കൊക്കെ ഒരു നന്മയുണ്ട് മക്കളെ, കള്ളന്മാരുടെയൊക്കെ ഒരു പുണ്യമുണ്ട് കേട്ടോ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. hallelujah. Hallelujah.
കവർച്ച വസ്തു പങ്കുവയ്ക്കുമ്പോൾ ആനന്ദിക്കുന്നവരെ പോലെ അവർ കണ്ടിട്ടുള്ളൊരു കാഴ്ച ഇതാ. വലിയ ആഹ്ലാദ തിമർപ്പ് കേൾക്കാം കള്ളന്മാരുടെ ഗുഹയെന്ന്, കള്ളന്മാരുടെ ഗുഹയെന്ന് പറയാ. അതിലും വലിയൊരു ആനന്ദം. ദൈവമക്കളെ, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും വലിയൊരു ആനന്ദമായിട്ട് കർത്താവ് മാറും, കർത്താവിൻ്റെ വരവ് മാറുമെന്ന് അറിയാവുന്നവർ, വിശ്വസിക്കുന്നവർ ഒരു ഹല്ലേലൂയ വിളിച്ചേ.
ഹല്ലേലൂയ.
അവളെ ചിന്തിക്കാൻ പറ്റില്ല. നിനക്ക് ലോട്ടറി അടിച്ചാൽ നിനക്ക് സന്തോഷം, നിനക്ക് എന്ത് കിട്ടിയാ സന്തോഷം പറ. നിനക്ക് എന്നാ കിട്ടിയാ സന്തോഷമാകുന്നു പറ. എന്നാ കിട്ടിയ സന്തോഷമാന്ന് പറ.
യേശുവേ.
അതിന്റെ 1000 മടങ്ങുള്ള സന്തോഷത്തിന്റെ പേരാണ് ഉണ്ണി മിശിഹ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ത് കിട്ടിയാ നിനക്ക് സന്തോഷം വരും? എന്ത് കിട്ടിയാ നിനക്ക് തൃപ്തി വരും? ദൈവപൈതല്, നിന്നെ സന്തോഷിപ്പിക്കുന്നത് നിന്നെ തൃപ്തിപ്പെടുത്തുന്നതിനേക്കാളും 1000 മടങ്ങുള്ള തൃപ്തിയായി, 1000 മടങ്ങുള്ള സന്തോഷമായി നിന്റെ ദൈവം മാറോ.
ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവരങ്ങയുടെ മുമ്പിൽ ആഹ്ലാദിക്കുന്നു. ഒരു സന്തോഷം മക്കളെ, ഒരു സന്തോഷമാണ്. എന്നാ പറഞ്ഞാലും ചൊവ്വാഴ്ച ഈ ആൾക്കാരോട് കേൾക്കുമ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമാണ്. സത്യമായിട്ട് പറയാം, എനിക്ക് വലിയൊരു ആനന്ദമാണ്.
യേശുവേ.
എന്നാ ക്ഷീണമാന്ന് പറഞ്ഞാലും ശരി, എന്നാ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും ശരി, ഒക്കെ മറക്കും ഈ ആൾക്കാരെ നിൽക്കുമ്പോൾ. ഇത് തമ്പുരാൻ കർത്താവ്, എനിക്ക് നിങ്ങളുടെ പലരുടെയും അവസ്ഥ, എൻ്റെ കാര്യമല്ല ഇത്, നിങ്ങളുടെ പലരുടെയും കാര്യമാണ് ഇത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ചൊവ്വാഴ്ചയൊക്കെ ഇല്ലായിരുന്നു ചത്തുപോയനെ മക്കളെ. ഈ ചൊവ്വാഴ്ച ഇല്ലായിരുന്നെങ്കിൽ ചത്തുപോയനെ.
യേശുവേ.
നമ്മുടെ പൗരോഹിത്യം ചത്തുപോയനെ, അച്ഛൻ്റെ പൗരോഹിത്യം ചത്തുപോയി. അച്ഛനായിട്ടൊക്കെ ഞാൻ നടക്കും, ലോകം ഇട്ടുണ്ട്. പക്ഷെ എൻ്റെ പൗരോഹിത്യത്തെ ജ്വലിപ്പിക്കുന്നത് പൊന്നുമക്കളെ, നിങ്ങളുടെ കൂടെ ഇരുന്ന് ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തിന്റെ വചനം നിങ്ങളോട് പങ്കുവെക്കുമ്പോ, മരിച്ചവരെ അവൻ ഉയർപ്പിച്ചെന്നൊക്കെ പറയുന്ന കാര്യമുണ്ടല്ലോ, എൻ്റെ പൗരോഹിത്യം ഉയർക്കുന്നത് ഞാൻ തിരിച്ചറിയുക.
ആമേൻ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു വലിയ ധൈര്യമാ മക്കളെ, ഒരു ധൈര്യമാ. ഇനി ആരെയും പേടിക്കാനൊന്നുമില്ലെന്നേ. സുവിശേഷം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെയും പേടിക്കാനില്ല.
യേശുവേ.
സുവിശേഷം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനെ ഭയക്കാനുമില്ല, ഒന്നിനും ഭയമില്ലെന്ന്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവർ വഹിച്ചിരുന്ന നുകം ഇത്രയും നാളും തോളത്തൊരു ഒരു എന്താ പറയുക, കലപ്പ എടുത്ത് തോളെ വെച്ചിരിക്കുക. നിങ്ങൾ കലപ്പ വെച്ചാൽ, കലപ്പ വെച്ച പശുക്കളെ കണ്ടിട്ടുണ്ടോ? കാളകളെ കണ്ടിട്ടുണ്ടോ? രണ്ട് വശം മുറിഞ്ഞിട്ടുണ്ടാവും. കലപ്പിരുന്ന് ഇങ്ങനെ അനങ്ങി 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 പറയുക, അവർ വഹിച്ചിരുന്ന നുകം കലപ്പ മാറി. ഓടാൻ പറ്റുമോ? കലപ്പ കെട്ടിയ പശുവിന് ഓടാൻ പറ്റുമോ? നിന്റെ തോളിലെ കലപ്പ ദൈവങ്ങൾ തിരിച്ചറിഞ്ഞോണം. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ തോളിൽ ഇരിപ്പുണ്ടെന്ന് ഓരോ കലപ്പ. ഓടാൻ പറ്റുന്ന ചില കാരണങ്ങളാൽ, ചില കാര്യങ്ങളാൽ, ചില ബന്ധങ്ങളാൽ, ചില പ്രത്യേകതകളാൽ നിനക്ക് വേഗത കിട്ടാതെ പോവുക. ചില ദുഃഖങ്ങളായിരിക്കാം, ചില പ്രതിസന്ധികളായിരിക്കാം, നുകമായിട്ട് മാറിയിരിക്കുക. നിന്റെ തോളിനെ മുറിപ്പെടുത്തുന്ന ഭാരമുള്ള ഭാരമുള്ള കലപ്പ. ഹല്ലേലൂയ. അവൻ്റെ ചുമലിലെ ദണ്ടും വെച്ച് കെട്ടിയിരിക്കുക. ഒരെണ്ണം കലപ്പയുടെ മുകളിലൂടെ ഭാരമുള്ളൊരു ദണ്ട് വെച്ച് കെട്ടിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കിയാ വൈതലേ, കാണുമെങ്കിൽ ഈ ക്രിസ്തു നിന്റെ തോളിലെ ദണ്ടൊടിച്ച് കളയാൻ പോവുക. ഹല്ലേലൂയ. മർദ്ദകന്റെ വടിയും ഇങ്ങനെ പുറത്തിരിക്കുന്ന ആ കൃഷിക്കാരൻ ആഞ്ഞാഞ്ഞ് കാളയെ അടിച്ചുകൊണ്ടിരിക്കും. നിന്റെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില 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 ദണ്ടുകൾ കൊണ്ടുള്ള ദണ്ഡനം നമുക്ക് ലഭിക്കാറില്ലേ? മക്കൾ ഇന്ന് രാവിലെ കുറച്ചു നേരം ആളുകളെ കണ്ടുള്ളൂ. കണ്ട സമയം കൊണ്ട് പറഞ്ഞത് കടബാധ്യതകൾ, ജീവിക്കാൻ നിവർത്തിയില്ല, എന്ത് ചെയ്യാനാ, പ്രാർത്ഥിക്കാന്നല്ലാതെ കൈ വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കായിരുന്നു, അതില്ല. കൊടുത്താലും തീരുകയല്ല ചിലരുടെയൊക്കെ കടങ്ങൾ. വന്നിങ്ങനെ മുമ്പിൽ നിസ്സഹായതയോടെ നിൽക്കുക മക്കളെ. ഒന്നെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴണം, അല്ലെ ഭൂമി കുഴിഞ്ഞ് മാറിയിട്ട് അവരെ വിഴുങ്ങിക്കളയണം. ഒറ്റ പരിഹാരമതേ ഉള്ളൂ. ആകാശം ഇടിഞ്ഞു വീണ് തീരണം, അല്ലെ ഭൂമി. നിങ്ങൾക്കറിയത്തില്ല. 100 500 രൂപ കണ്ടിട്ടുള്ളവരടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. 10 എത്രയാ 170 കോടി രൂപ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഒരാൾ വന്ന് പറഞ്ഞു 170 കോടി രൂപ കടമുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ഇവിടെയൊക്കെ തോട്ടമോ എസ്റ്റേറ്റിലൊക്കെ ഒന്നും കച്ചവടമൊന്നും വാങ്ങുന്നൊന്നുമില്ല. അവനങ്ങനെ കിടന്ന് ഉറങ്ങും മക്കളെ. നീ കഞ്ഞിയും കുടിച്ചയച്ച് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഇവൻ്റെ ഗതികേട് വല്ലതും നിനക്കറിയാവോ? എന്നിട്ട് നീ പണം ഉണ്ടാക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക. ഒന്നുമില്ലാത്ത നീ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നില്ലേ? അത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹം മക്കളെ. എൻ്റെ മുമ്പിൽ വന്നിരിക്കാറുണ്ട് മക്കളെ, പലരും വന്നിങ്ങനെ വിഷമിച്ച് നിൽക്കാറുണ്ട്. കൊച്ചിനെ പഠിക്കാൻ വിടാൻ പറ്റാത്തവർ പലപ്പോഴും ആവുന്ന രീതിയിൽ ഉള്ളതല്ലേ. ഹല്ലേലൂയ. ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല കുഞ്ഞിന് പെട്ടെന്നൊരു രോഗപീഠ വരിക. ചില കുഞ്ഞുങ്ങളുടെയൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരു യുവാവ് പഠിക്കാൻ വിട്ടതാ, ഡൽഹിയിലോ മറ്റോ പോയതാ, കൊച്ച് തളർന്ന് കിടക്കുക. കഴിഞ്ഞ ദിവസം അമ്മ കരഞ്ഞുകൊണ്ട് പള്ളി വന്ന് നിൽക്കുന്ന കണ്ടു. എന്ത് ചെയ്യുമെന്ന് പറ, എന്ത് ചെയ്തു? ജീവൻ കൊടുത്താൽ രക്ഷപ്പെടുന്ന കൊടുത്തേക്കായിരുന്നു. അങ്ങനെയെങ്കിലും പ്രശ്നം തീരത്തില്ലേ? ജീവൻ കൊടുത്താലും തീരത്തില്ലേ പ്രശ്നം? മനുഷ്യന് പരിഹരിക്കാൻ പറ്റില്ലേ പ്രശ്നം? ഹല്ലേലൂയ. നിങ്ങളത് ആ അമ്മയുടെയൊക്കെ കണ്ണീര്, ആ അമ്മയുടെയൊക്കെ കണ്ണീര് വാസ്തവത്തിൽ എന്താ പറയണേ? ഉത്തരങ്ങളില്ല. വേറൊരു കുഞ്ഞ് രാത്രി കിടന്ന് ഉറങ്ങിയ കുഞ്ഞ് എഴുന്നേറ്റ് കണ്ണു മറിഞ്ഞു പോയി, ഫിറ്റ്സ് രോഗമാണ്, ICU കിടക്കുക.
അകളൊന്ന് ഓർത്ത് നോക്കിക്കേ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫോണിനകത്തൊരെണ്ണം കിടപ്പുണ്ട്, കണ്ടാൽ നിങ്ങൾ പേടിക്കും. ഞാൻ ഒന്നേ കണ്ടുള്ളൂ. ഒരു കൊച്ചിങ്ങനെ അമ്മയുടെ കയ്യിലിരുന്ന് ഇങ്ങനെ വാവിട്ട് നിലവിളിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നാ പറയുക, ഇടിവെട്ടേക്കുന്ന പോലെ കൊച്ചിങ്ങനെ ഒരു ഞെട്ടലുണ്ട്, ജർക്കിങ്. സഹിക്കത്തില്ല നമുക്ക്. കൊച്ചൊന്ന് ഞെട്ടും, പിന്നെ വാവിട്ട് നിലവിളിക്കും. ആ കരച്ചിലൊന്ന് തിരുമ്പം അടുത്ത ഫിറ്റ്സ് വരിക. ഇങ്ങനെ തുടർച്ചയായിട്ട്. അമ്മ ഇത് കേൾക്കുന്നുണ്ടാവും, എനിക്കറിയാം. ആ അമ്മ ഇരുന്ന് കേൾക്കുന്നുണ്ട്. പാവം പിടിച്ച, എനിക്കെന്ന് സ്വിറ്റ്സർലൻഡിലോ വിദേശത്തെവിടെയോ ആയിരുന്നു. അവിടെ ചികിത്സയിലെന്ന് പറഞ്ഞ കൊച്ചിനെ എടുത്ത് മടിയിലിരുത്തിയിട്ട് അവളെനിക്ക് എൻ്റെയും കൂടെ ഉറക്കം കെടാൻ വേണ്ടിയിട്ട് അവളെനിക്കൊരു വീഡിയോ അയച്ചു തന്നു, കൊച്ച് ഇങ്ങനെ ഞെട്ടുന്നത്. കാരണം അച്ഛൻ പ്രാർത്ഥിക്കാതിരിക്കില്ല, എനിക്കറിയാം, അതിനു വേണ്ടിയിട്ട് അയച്ചതാണ്. അതേപോലെ നൊമ്പരങ്ങൾ ഒരുപാടുണ്ടെന്നേ. മനുഷ്യൻ്റെ പിടിയിലൊതുങ്ങാത്ത പല മർദ്ദകൻ്റെ വടിയും നിൻ്റെ തോളിൽ വഹിച്ചിരുന്ന നുകവും നിൻ്റെ ചുമലിലെ ദണ്ടും. പല പ്രശ്നങ്ങളായിരിക്കാം, പല മക്കളെ ഓർത്തുള്ള ദുഃഖമൊക്കെ ആയിരിക്കാം. എങ്ങും എത്താത്ത മക്കൾ, കല്യാണം കഴിക്കാത്ത മക്കൾ, കല്യാണം കഴിഞ്ഞ് വിവാഹമോചനത്തിൽ എന്തൊക്കെ വിഷയങ്ങളായിപ്പോൾ, കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാവാത്ത മക്കൾ, അല്ലെ ചില രോഗപീഠകളൊക്കെ വന്നിരിക്കുന്നവർ. അയ്യോ സാറിന് പറയുന്നുണ്ട്, കല്യാണം കഴിച്ച് 3-ാം മാസമേ ആയുള്ളൂ, ചെറുക്കന് ക്യാൻസറാണ്, വിദേശത്ത് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വന്ന ഒരു തലവേദനയോ തലചുറ്റോ ഒക്കെ വന്നു. വലിയ പഠിത്തക്കാരനാ ചെന്നപ്പോഴാണ് തലയിൽ മുഴയിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാ ചെയ്യും പെങ്കൊച്ച്? അവൾ വിദേശത്തെങ്ങാണ്ടിരിപ്പുണ്ട്. ഈ ചെറുക്കനെ കൈക്കും പിടിച്ചുകൊണ്ട് ക്യാൻസർ ആശുപത്രി കയറിക്കൊണ്ടിരിക്കുക. അവളെ മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത ചില ദണ്ടുകളുണ്ട്, ചില ദണ്ഡനങ്ങളുണ്ട്, ചില നുകങ്ങളുണ്ട്, ചില ചാട്ടവാറടികളുണ്ട്.
ഹല്ലേലൂയ.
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 മർദ്ദകന്റെ മടിയും വടിയും മിദിയാന്റെ നാളിലെന്ന പോലെ അങ്ങ് തകർത്ത് കളഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി തോളിൽ വെക്കാൻ ഒരു കലപ്പയുണ്ടാവില്ല മക്കളെ. നിന്റെ തോളിനെ, യേശുവിനെ ആരാധിക്കുന്ന മക്കളുടെ തോളിനെ തകർക്കാനായിട്ട്, അവന്റെ തോളെ തടിക്കാനായിട്ട്, അവന്റെ പുറം പൊട്ടിക്കാനായിട്ടുള്ളതൊക്കെ ഇതാ ക്രിസ്തു തകർത്ത് കളയോ.
ആമേൻ. യേശുവേ. ഹല്ലേലൂയ.
ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോ പിന്നെ അടിയൊന്നും ഏൽക്കുകയില്ല മക്കളെ, പിന്നെ ആരാധനയുള്ളൂ, പിന്നെ നിലവിളികളൊന്നുമില്ല, ദൈവസ്തുതികളേ ഉള്ളൂ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആളെ ക്രിസ്തു തരുന്നൊരു എനർജിയുണ്ട് മക്കളെ, ക്രിസ്തു തരുന്നൊരു കരുത്തുണ്ട്, ക്രിസ്തു തരുന്നൊരു ധൈര്യമുണ്ട്, ക്രിസ്തു തരുന്നൊരു പ്രത്യാശയുണ്ട്.
യേശുവേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അട്ടഹാസത്തോടെ മുന്നേറുന്ന യോദ്ധാവ്, ഭീകരൻ, അവനിങ്ങനെ അട്ടഹാസത്തോടെ ആർപ്പുവിളിയോടെ ഈ യോദ്ധാവ് കയറുക. പറയുക, അവൻ്റെ ചെരുപ്പും അവൻ്റെ രക്തം പുരണ്ട വസ്ത്രവും പുസ്തകവും വിറക് പോലെ അഗ്നി. ഇനി യോദ്ധാവിൻ്റെ ആവശ്യമില്ല ഇവിടെ.
ഇനി യോദ്ധാവല്ല കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്. ഇനി ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി ഭീകരന്മാരുണ്ടാകാൻ പോകുന്നില്ല. കാരണം അവന്റെ വസ്ത്രവും അവന്റെ മേൽച്ചട്ടയും അവന്റെ ചെരുപ്പും ഇതാ തീയിൽ കത്തി ചാമ്പലായി കഴിഞ്ഞിരിക്കുന്നു. ഇതാ നിങ്ങൾക്കായി, എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ദൈവമക്കൾ എഴുന്നേറ്റ്. ഇനി ഭീകരതയല്ല, കൊച്ചു കുഞ്ഞിന്റെ താരാട്ട് ദേശത്തെ ഉണർത്താൻ പോവുക. ഒരു കൊച്ചു കുഞ്ഞിന്റെ ചുവടുവയ്പ് അവൻ പിച്ച വെക്കുന്നത് ലോകത്തിന് ഒരു പുതിയ ജീവിത രീതി തരാൻ പോവുക. ഒരു പുത്രൻ ഇതാ നമുക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. ദൈവപുത്രൻ നമുക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. രക്ഷിക്കാൻ കഴിയുന്നവൻ, വിടുതൽ നൽകാൻ കഴിയുന്നവൻ ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.